നമസ്കാരം, News Malayalam ത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Kerala, ബംഗാൾ ഗവർണർമാർക്ക് സുപ്രീം കോടതിയുടെ നോട്ടീസ്. ഷിരൂരിൽ ഈ പതിനൊന്നാം ദിനത്തിലും രക്ഷാപ്രവർത്തനത്തിൽ കാര്യമായ പുരോഗതിയൊന്നും കാണാൻ കഴിയുന്നില്ല. അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിൽ അതിൽ പോസിറ്റീവായി ഒന്നും ഈ പതിനൊന്നാം ദിനത്തിലും നമുക്ക് കാണാൻ കഴിയാത്ത സങ്കടകരമായ സ്ഥിതിയാണ് ഉള്ളത്. Kerala ത്തിൽ നിന്ന് മന്ത്രിമാർ അവിടേക്ക് തിരിച്ചിട്ടുണ്ട്. ന്യൂസ് ലഞ്ചിൽ ഈ ദിവസം ഇതുവരെ സംഭവിച്ച വാർത്തകൾ സമഗ്രമായി പരിശോധിക്കാം. ആദ്യം തലക്കെട്ടുകൾ. ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടിയിൽ ഗവർണർമാർക്ക് സുപ്രീം കോടതി നോട്ടീസ്. Kerala ത്തിന്റെയും ബംഗാളിന്റെയും ഹർജിയിലാണ് നടപടി. മൂന്നാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാൻ നിർദ്ദേശം. തീരദേശ ഹൈവേ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് പ്രതിപക്ഷ നേതാവ്. പദ്ധതി സാമൂഹിക പാരിസ്ഥിതിക ആഘാതങ്ങൾ പഠിക്കാതെന്ന വിമർശനം. ആവാസ വ്യവസ്ഥ നിലനിർത്തി പദ്ധതി നടപ്പാക്കണമെന്നും മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ആവശ്യം. അർജുനായുള്ള തെരച്ചിൽ പതിനൊന്നാം നാൾ. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രം മുങ്ങൽ വിദഗ്ധർ പുഴയിലിറങ്ങും. പ്രതികൂല കാലാവസ്ഥയും പുഴയിലെ അടിയൊഴുക്കും ഇന്നും പ്രതിസന്ധി. രക്ഷാപ്രവർത്തനത്തിന് മീൻപിടുത്ത ബോട്ടുകളും. ഉത്തര കന്നഡയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട്. നേവിയുടെ ആദ്യ ലക്ഷ്യം അർജുനെ കണ്ടെത്തുകയെന്ന് naval P R O Atul Pillai. Sonar ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നും തുടരും. മന്ത്രിമാരായ എ കെ ശശീന്ദ്രനും മുഹമ്മദ് റിയാസും ഷിരൂരിലേക്ക്. സന്ദർശനം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. മന്ത്രിമാരുടെ ഇടപെടൽ വൈകിയെന്ന് കെ മുരളീധരൻ. കർണാടക മുഖ്യമന്ത്രിയുടെ സന്ദർശന വേളയിലെങ്കിലും മന്ത്രിമാർ വേണമായിരുന്നു എന്നും വിമർശനം.
മന്ത്രിമാരുടെ പ്രവേശനം വളരെ വൈകിപ്പോയി, ദൗർഭാഗ്യകരമാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കാത്ത രാജ്യമാണ് പാകിസ്ഥാനെന്ന് പ്രധാനമന്ത്രി. ഭീകരവാദത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം തുടരുമെന്നും പ്രധാനമന്ത്രി. കശ്മീർ വികസനത്തിന്റെ പാതയിലെന്നും നരേന്ദ്രമോദി.
അഗ്നിപഥ് പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ആവർത്തിച്ച് പ്രധാനമന്ത്രി. ദേശീയ സുരക്ഷയെ ചിലർ രാഷ്ട്രീയവൽക്കരിക്കുന്നു. പദ്ധതിയുടെ ലക്ഷ്യം യുവസൈന്യത്തെ നിർമ്മിക്കൽ. കോടികളുടെ അഴിമതി നടത്തി സൈന്യത്തെ ദുർബലമാക്കിയെന്നും പ്രധാനമന്ത്രി. കാർഗിൽ സ്മരണയിൽ രാജ്യം. യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രമർപ്പിച്ച് പ്രധാനമന്ത്രി. സൈനികർ അമരത്വം നേടിയവരെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നീറ്റ് പരീക്ഷയുടെ പുതുക്കിയ ഫലം ഇന്ന് പ്രസിദ്ധീകരിക്കും. പുറത്തുവിടുന്നത് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം. പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചെന്ന് പ്രചരിച്ച വാർത്ത ശരിയല്ലെന്ന് എൻ ടി എ അധികൃതർ. ഇടുക്കി കല്ലാർവാലി എസ്റ്റേറ്റിൽ സംഘർഷം. തൊഴിലാളികളെ വടിവാളിന് വെട്ടി. സംഘർഷത്തിന് പിന്നിൽ മാനേജ്മെന്റുകൾ തമ്മിലുള്ള തർക്കം. പലരുടെയും പരിക്ക് ഗുരുതരം. തൃശൂർ മേയർ ഡെപ്യൂട്ടി മേയർ വിഷയത്തിൽ ഇടപെട്ട് സി പി ഐ എം സംസ്ഥാന നേതൃത്വം. ഭരണകാര്യങ്ങൾ ദിനംപ്രതി ജില്ലാ നേതൃത്വത്തെ അറിയിക്കാൻ നിർദ്ദേശം. പരസ്പരം ബഹുമാനം പാലിക്കാനും സംസ്ഥാന നേതൃത്വം. മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. മാധ്യമങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കും പണം നൽകിയെന്ന് റിപ്പോർട്ടുണ്ടായിട്ടും അന്വേഷണം ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രിക്കെതിരെ മാത്രമെന്നും സർക്കാർ. C M R L Exalogic ഇടപാട് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സ്വകാര്യ ഇടപാടെന്നും സർക്കാർ ഹൈക്കോടതിയിൽ. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ പകർപ്പ് News Malayalam ത്തിന്. കർഷകർക്കുണ്ടായത് നാൽപ്പത്തിയൊന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം. സർക്കാർ അനുവദിച്ച പതിമൂന്ന് കോടിയിലധികം രൂപ അപര്യാപ്തമെന്ന് വിദഗ്ധ സമിതി. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വിലയിരുത്തൽ അശാസ്ത്രീയമാണെന്നും പരാമർശം. ഗതാഗതം നിരോധിച്ച് കുഴിയടച്ച കുണ്ടന്നൂർ പാലത്തിൽ വീണ്ടും കുഴി. ഒറ്റ മഴയിൽ തന്നെ ടാർ ഇളകിപ്പോയ നിലയിൽ. കൊച്ചിയെ കുരുക്കിലാക്കി തേവര കുണ്ടന്നൂർ പാലം അറ്റകുറ്റപ്പണി നടത്തിയത് ഒരാഴ്ച മുമ്പ്.
നിപ്പയിൽ മലപ്പുറത്തിന് ആശ്വാസം. ഇന്നലെ പരിശോധിച്ച എട്ട് പേരുടെ ഫലങ്ങൾ നെഗറ്റീവ്. നെഗറ്റീവായ സാമ്പിളുകളുടെ എണ്ണം അറുപത്തി ആറായി. ഇരുന്നൂറ്റി ഇരുപത് പേർ ഹൈ റിസ്ക് പട്ടികയിൽ. നിപ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിയ ആരോഗ്യ പ്രവർത്തകരുടെ ഭവന സന്ദർശനവും പൂർത്തിയായി. അരവിന്ദ് കെജ്രിവാളിന് അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്താൻ അനുമതി നൽകി ഡൽഹി ഹൈക്കോടതി. തിഹാർ ജയിലിൽ നിന്നും ഓൺലൈനായി നിയമജ്ഞരുമായി സംസാരിക്കാം. രണ്ട് തവണ ഓൺലൈൻ കൂടിക്കാഴ്ച നടത്താമെന്നും കോടതി ഉത്തരവ്. അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്താൻ കൂടുതൽ അവസരം നൽകണമെന്ന കെജ്രിവാളിന്റെ ഹർജിയിൽ. മഹാരാഷ്ട്രയിൽ കനത്ത മഴ തുടരുന്നു. മുംബൈയിൽ ഇന്ന് റെഡ് അലേർട്ട്. ജനങ്ങളോട് വീടുകളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് പോലീസ്. വ്യാഴാഴ്ച മാത്രം മുംബൈ നഗരത്തിൽ പെയ്തത് നാൽപ്പത്തിനാല് മില്ലിമീറ്റർ മഴ. പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. തമിനി ഘട്ടിലും റായ്ഗഡ് പൂനെ പാതയിലും മണ്ണിടിച്ചിൽ. കാലാവസ്ഥ മോശമാകുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ. തൃശൂരിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് കോടികൾ വെട്ടിച്ച് ജീവനക്കാരി മുങ്ങി. കൊല്ലം സ്വദേശി ധന്യ പണം മാറ്റിയത് വ്യാജ അക്കൗണ്ടിലേക്ക്. തിരിമറി പതിനെട്ട് വർഷത്തോളമായി ജോലി ചെയ്യുന്നതിനിടെ. കൈമെയ് മറന്ന് ആലത്തൂരിലെ രക്ഷാപ്രവർത്തനം. തടയണയിൽ കുടുങ്ങിയ യാത്രികനെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ചുള്ളിമട സ്വദേശി പൊന്നുമണിക്കായുള്ള നാടിന്റെ കൈകോർക്കൽ വൈറലാകുന്നു. ഗവി റോഡിൽ കെ എസ് ആർ ടി സിയെ വിറപ്പിച്ച് കാട്ടാന. പത്തനംതിട്ട ഗവി ബസ് പിന്നോട്ടെടുത്തത് അര കിലോമീറ്ററോളം.
ആ ഞാൻ ചെയ്തതല്ല. ആനയെ കണ്ട കൊതി തീർന്നേ. ആന വന്ന് ഇപ്പൊ കൊതി തീർന്നേ.
ടെക്നോസിറ്റിയിൽ ഭീതി പരത്തിയ കാട്ടുപോത്തിനെ വനത്തിലേക്ക് തുറന്നുവിട്ടു. പേപ്പാറ കാട്ടിലേക്ക് അയച്ച പോത്തിന്റെ ആരോഗ്യനില തൃപ്തികരമെന്ന് വനം വകുപ്പ്. തുടർച്ചയായ ദിവസങ്ങളിൽ നിരീക്ഷണം ഏർപ്പെടുത്താനും തീരുമാനം.
ഡൽഹിയിൽ നിർമ്മാണത്തിലിരുന്ന ആശുപത്രി കെട്ടിടത്തിന്റെ അടിത്തറ തകർന്നു വീണ് സ്ത്രീക്ക് ദാരുണാന്ത്യം. എട്ടുപേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് നിർമ്മാണ തൊഴിലാളികൾ. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു ഡൽഹി പോലീസ്. പലസ്തീൻ വിഷയത്തിൽ മിണ്ടാതിരിക്കാനാകില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമല ഹാരിസ്. യുദ്ധം അവസാനിപ്പിക്കാൻ സമയമായെന്നും കമല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് സമാധാന കരാറിലെത്താൻ ആവശ്യപ്പെട്ടതായും വെളിപ്പെടുത്തൽ. പ്രതികരണം നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം. പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് ഔദ്യോഗിക തുടക്കം. ദീപശിഖ പ്രയാണം അവസാനിക്കുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയൊരുക്കാൻ സംഘാടകർ. അത്ലറ്റുകളുടെ മാർച്ച് പാസ്റ്റ് സെൻ നദിയിൽ ബോട്ടുകളിൽ നടത്തും. പങ്കെടുക്കുന്നത് ഇരുന്നൂറ്റിയാറ് രാജ്യങ്ങളിൽ നിന്നായി പതിനായിരത്തി എഴുന്നൂറ്റി പതിനാല് താരങ്ങൾ. വനിതാ ഏഷ്യാ കപ്പിൽ ഫൈനൽ ലക്ഷ്യമിട്ട് ഇന്ത്യ. സെമിയിൽ ഇന്ന് ബംഗ്ലാദേശിനെ നേരിടും. മത്സരം ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ. ശ്രീലങ്കയ്ക്ക് പാകിസ്ഥാൻ എതിരാളികൾ.